കുടലിൻ്റെ ആരോഗ്യം നമ്മുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിനെ സ്വാധീനിക്കുന്നുണ്ട്. നമ്മുടെ കുടലിൽ ഒരുപാട് തരത്തിലുള്ള മൈക്രോ ഓർഗാനിസംസ് ഉണ്ട്. ട്രില്യൺസ് ഓഫ് മൈക്രോ ഓർഗാനിസംസ് ഉണ്ട്. ഗുഡ് ബാക്ടീരിയാസ്, ബാഡ് ബാക്ടീരിയാസ് എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇതിനെ ഗട്ട് മൈക്രോബയോം എന്നാണ് പറയുന്നത്. ഈ ഒരു എക്കോസിസ്റ്റം ബാലൻസ്ഡ് ആയിട്ട് പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ശരീരം ഹെൽത്തി ആയിട്ടിരിക്കും. ഈ ഒരു എക്കോസിസ്റ്റത്തിന് എന്തെങ്കിലും വ്യത്യാസം വരുമ്പോൾ, അല്ലെങ്കിൽ ബാഡ് ബാക്ടീരിയാസിൻ്റെ എണ്ണം കൂടുകയും ഗുഡ് ബാക്ടീരിയാസിൻ്റെ എണ്ണം കുറയുകയും ചെയ്യുമ്പോൾ പലതരത്തിലുള്ള അസുഖങ്ങൾ വരാം. പ്രത്യേകിച്ച് ദഹന സംബന്ധമായ അസുഖങ്ങൾ, രോഗപ്രതിരോധ ശേഷിയിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, ഈവൻ മാനസികാരോഗ്യ പ്രശ്നം വരെ ഇത് സ്വാധീനിക്കുന്നുണ്ട്. മാത്രമല്ല, ശരീരത്തിൽ വീക്കം വരുന്നതിനും ഇതൊരു കാരണമാണ്. നമ്മുടെ ശരീരത്തിൽ ഗുഡ് ബാക്ടീരിയാസിൻ്റെ അളവ് വർദ്ധിക്കുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ ന്യൂട്രിയൻസ് ഒക്കെ ശരിയായിട്ട് ഭക്ഷണത്തിൽ നമ്മൾ കഴിക്കുന്ന ന്യൂട്രിയൻസ് ശരിയായിട്ട് ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യത്തുള്ളൂ. കുടലിൽ ഈ ബാക്ടീരിയാസിൻ്റെ സന്തുലനം തെറ്റുമ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നുള്ള കലോറീസ് കൂടുതലായിട്ട് ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യുകയും നമുക്ക് അമിതവണ്ണം അല്ലെങ്കിൽ ഒബീസിറ്റി പോലുള്ള അസുഖങ്ങൾ ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. മെറ്റബോളിക് സിൻഡ്രോം പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരാം. മാത്രമല്ല, ഇൻസുലിൻ റെസിസ്റ്റൻസിനും ഇത് കാരണമാകും. ഇങ്ങനെ ഇൻസുലിൻ റെസിസ്റ്റൻസ് വന്നു കഴിയുമ്പോൾ അത് ടൈപ്പ് ടു പ്രമേഹം വരുത്തുന്നതിനും കാരണമാകും. മാത്രമല്ല, കുടലിൻ്റെ ആ ഒരു ഗട്ട് മൈക്രോബയോം ഇംബാലൻസ്ഡ് ആയിട്ടിരിക്കുമ്പോൾ കൊളസ്ട്രോൾ വർദ്ധിക്കുന്നതിനും ഇത് കാരണമാവാറുണ്ട്. കുടലിൻ്റെ ആരോഗ്യം നമ്മുടെ ബ്രെയിനിൻ്റെ ഒരു ആരോഗ്യത്തിനെയും സ്വാധീനിക്കുന്നുണ്ട്. അതായത് Gut-Brain Axis എന്നാണ് ഇതിന് പറയുക. അതായത് നമ്മുടെ കുടൽ ഹെൽത്തി ആയിട്ടിരിക്കുമ്പോൾ നമ്മുടെ മാനസികാവസ്ഥയും ഹെൽത്തി ആയിട്ടിരിക്കാം. അല്ലെങ്കിൽ നമുക്ക് ഡിപ്രഷൻ, ആങ്സൈറ്റി പോലുള്ള പ്രശ്നങ്ങൾ വരാം. പുതിയ പഠനങ്ങൾ അനുസരിച്ച് കുടലിൻ്റെ മൈക്രോബയോം കറക്റ്റ് അല്ല എങ്കിൽ, അല്ലെങ്കിൽ ഇംബാലൻസ്ഡ് ആണെങ്കിൽ ഈവൻ അൾഷിമേഴ്സ് ഡിസീസ് പോലുള്ള അസുഖങ്ങൾ, പാർക്കിൻസൺസ് ഡിസീസ് പോലുള്ള അവസ്ഥകളൊക്കെ വരാൻ ചാൻസ് ഉണ്ടെന്ന് പുതിയ പഠനങ്ങൾ പറയുന്നു. മാത്രമല്ല, നമ്മുടെ ഹോർമോൺസ് എല്ലാം കറക്റ്റായിട്ട് പ്രവർത്തിക്കാനും നമ്മുടെ കുടലിൻ്റെ ആരോഗ്യം നന്നായിട്ടിരിക്കേണ്ടത് വളരെ പ്രധാനമാണ്. കുടലിൻ്റെ ആരോഗ്യം കറക്റ്റായിട്ടിരിക്കാൻ വേണ്ടി നമുക്ക് ഭക്ഷണത്തിൽ എങ്ങനെ ശ്രദ്ധിക്കാം എന്ന് നോക്കാം. എപ്പോഴും പറയുന്നത് പോലെ തന്നെ അമിതമായിട്ട് പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങൾ, അമിതമായിട്ട് റെഡ് മീറ്റ്, ജങ്ക് ഫുഡ് ഇവയൊക്കെ പരമാവധി ഒഴിവാക്കുന്നതാണ് നല്ലത്. അതിന് പകരം ഫൈബർ ധാരാളമായിട്ട് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. അതായത് വാഴക്കൂമ്പ്, വാഴപ്പിണ്ടി, വാഴക്ക, പച്ച വാഴക്ക ഇവയൊക്കെ കഴിക്കുന്നത് കുടലിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇതിലെല്ലാം ധാരാളമായിട്ട് ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ധാരാളമായിട്ട് മറ്റ് വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ കഴിക്കുന്നത് നല്ലതാണ്. പ്രോബയോട്ടിക്സ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്. തൈര് അതൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. ബട്ടർ, ചീസ് അതൊക്കെ ഒരു ലിമിറ്റഡ് ക്വാണ്ടിറ്റിയിൽ കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ വെളുത്തുള്ളി, ഇഞ്ചി, ഓട്സ്, റാഡിഷ്, ക്യാബേജ്, ചീര, ബ്രൊക്കോളി, കോളിഫ്ലവർ, തക്കാളി ഇവയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. മാത്രമല്ല, റെഗുലറായിട്ടുള്ളൊരു ഫിസിക്കൽ ആക്ടിവിറ്റി എപ്പോഴും നല്ലതാണ്. റെഗുലറായിട്ടുള്ള നടത്തമോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും എക്സസൈസ് എപ്പോഴും ബോഡിക്ക് നല്ലതാണ്. യോഗയൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നത്.